ശ്രീതുവിൻ്റെയും arjunൻ്റെയും കോംബോ വെറുമൊരു നാടകമാണ് എന്നുള്ള സംശയമാണ് ഋഷിയും അഭിഷേക് ശ്രീകുമാറും ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്, ഇവരെപ്പോഴും ഫ്രണ്ട്സാണ് എന്നാണ് നമ്മളൊക്കെ ചോദിക്കുമ്പോൾ പറയാറ്. എന്നിട്ട് ഇവരിങ്ങനെ കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നതൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും ഇവരെന്തിനാ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എന്നൊക്കെ. അതിനോട് ചേർത്ത് അഭിഷേക് ശ്രീകുമാർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അന്ന് നന്ദന പറഞ്ഞത് ശരിയായിരുന്നു, നന്ദന അന്നേ പറഞ്ഞതാണ് ഇവരെന്തോ നാടകം കളിക്കുകയാണ്, കോംബോ നാടകം കളിക്കുകയാണ് എന്നൊക്കെ. അത് നന്ദന പറഞ്ഞത് 100% ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവരിവിടെ നമ്മുടെ മുന്നിൽ ഫ്രണ്ട്സാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് ബിറ്റ് കൊടുക്കുന്നത് ഒരു പ്രണയമാണ് എന്നുള്ള രീതിയിലാണ്. ഇത് വെറും വോട്ട് കിട്ടാനുള്ള അടവാണ് എന്ന് തന്നെയാണ് അഭിഷേക് ശ്രീകുമാറും ഋഷിയും കൂടിയിട്ട് പറഞ്ഞു വെക്കുന്നത്. ഇവിടെ ഋഷിയും അഭിഷേക് ശ്രീകുമാറും കൂടി ശരിക്കും ഉള്ളിൽ തട്ടി ഇങ്ങനെ ഒരു കാര്യം പറയുന്നതാണോ, അതോ ഫിനാലയോട് അടുക്കുമ്പോൾ ശ്രീജുനെ, അതായത് ശ്രീതുവിനെയും arjunനെയും ഒന്ന് നെഗറ്റീവാക്കി കാട്ടി പുറത്താക്കാമെന്ന് കരുതി മനഃപൂർവ്വം ഇങ്ങനെ ഒരു ടോപ്പിക് എടുത്തിടുന്നതാണോ എന്നറിയില്ല. ഇനി ശ്രീതുവും arjunനും കൂടി വോട്ടുകൾ കിട്ടാൻ വേണ്ടി മാത്രം കളിച്ചൊരു നാടകമാണ് ആ കോംബോ എങ്കിൽ അവർ ഒരു പരിധി വരെ അതിൽ വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇവർ രണ്ടുപേരെയും ഇഷ്ടപ്പെടുന്നവരിൽ ഭൂരിഭാഗവും ഈ കോംബോയെ സ്നേഹിച്ചവരാണ്. arjunനും ശ്രീതുവും തമ്മിലുള്ള ആ ക്യൂട്ട് മൊമെന്റ്സിനൊക്കെ വളരെയധികം സപ്പോർട്ടാണ് പുറത്ത് കിട്ടിയിട്ടുള്ളത്.